പുനലൂരിന്റെ പ്രിയപ്പെട്ട കവിയായ പുനലൂർ ബാലൻ വിട പറഞ്ഞിട്ട് മാർച്ച് 19-ന് 38 വർഷം പിന്നിടുകയാണ്. കവി, സാംസ്കാരിക പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ തുടങ്ങി വിവിധ നിലകളിൽ പ്രതിഭ തെളിയിച്ച വ്യക്തിത്വമായ പുനലൂർ ബാലന്റെ സ്മരണ നിലനിർത്താൻ ജന്മനാട്ടിൽ സ്മാരകം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം ഇപ്പോഴും വാഗ്ദാനമായി തന്നെ നിലനിൽക്കുന്നു. 1987 മാർച്ച് 19-നാണ് പുനലൂർ ബാലൻ അന്തരിച്ചത്. സ്മാരകമായി സാംസ്കാരിക നിലയം നിർമ്മിക്കാൻ 26 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2023-ലെ സംസ്ഥാന ബജറ്റിൽ 3 കോടി രൂപ വകയിരുത്തിയിരുന്നു. പുനലൂർ ചെമ്മന്തൂരിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് വളപ്പിൽ ഹോമിയോ ആശുപത്രിയോട് ചേർന്ന് ഇതിനായി പുനലൂർ നഗരസഭ 10 സെന്റ് ഭൂമിയും കണ്ടെത്തി. ഭൂമി കണ്ടെത്തി 2 വർഷം പിന്നിട്ടിട്ടും സ്മാരകം ഇതുവരെ യാഥാർത്ഥ്യമായില്ല. പദ്ധതി രൂപീകരണ നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. പുനലൂർ ആനന്ദാലയത്തിൽ കേശവന്റെയും പാർവതിയുടെയും മകനായി 1927 ജനുവരി 3-നാണ് പുനലൂർ ബാലൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം പുനലൂരിലും ഇന്റർമീഡിയറ്റ് തിരുവനന്തപുരത്തുമായിരുന്നു. സാഹിത്യ വിശാരദിന് സംസ്ഥാനത്ത് ഒന്നാമനായി പരീക്ഷ ജയിച്ചു. തുടർന്ന് പുനലൂരിലെ സ്കൂളുകളിൽ അധ്യാപകനായി. അധ്യാപകനായിരിക്കെ ബിരുദാനന്തര ബിരുദങ്ങൾ നേടി. തുടർന്ന് 20 വർഷത്തോളം നീണ്ട അധ്യാപനവൃത്തി രാജിവെച്ച് പത്രപ്രവർത്തകനായി. പിന്നീട് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉദ്യോഗസ്ഥനും തുടർന്ന് അസിസ്റ്റന്റ് ഡയറക്ടറുമായി. തുടിക്കുന്ന താളുകൾ, രാമൻ രാഘവൻ, കോട്ടയിലെ പാട്ട്, മൃതസഞ്ജീവിനി, അരം തുടങ്ങിയവയാണ് മുഖ്യ കൃതികൾ. ഇതിൽ 1974-ൽ രചിച്ച കോട്ടയിലെ പാട്ടിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പുനലൂരിന്റെ അഭിമാനം വാനോളമുയർത്തിയ കവി പുനലൂർ ബാലന് ജന്മനാട്ടിൽ ഇനി എന്ന് സ്മാരകം ഉയരും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇനിയും നീളുമോ എന്നാണ് പുനലൂർ നിവാസികളുടെ ചോദ്യം. FOX TV news, Punalur.